സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് കോടതിയിൽ അറിയിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇത് ബോധ്യപ്പെട്ടു എന്നാണ് ED വ്യക്തമാക്കുന്നത്. കേസിലെ എഫ്ഐആറുകളുടെ പകർപ്പ് മജിസ്ട്രേറ്റ് കോടതി നിഷേധിച്ചതിനെതിരെയാണ് ED ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിന് എഫ്ഐആറുകൾ ലഭ്യമാക്കണമെന്നാണ് ഇ ഡിയുടെ ആവശ്യം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. കേസിലെ എഫ് I ആറുകളുടെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിയിലേക്ക് തന്നെ നേരിട്ടെത്തിയിരിക്കുന്നു. ആ ഘട്ടത്തിൽ അവർ വെളിപ്പെടുത്തുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കള്ളപ്പണ ഇടപാട് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിയമപരമായ ബാധ്യതയും അധികാരവും തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ കേസിന്റെ രണ്ട് എഫ് I ആറുകളുടെ സർട്ടിഫൈഡ് കോപ്പികൾ തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നാണ് അവർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ, അതോടൊപ്പം തന്നെ ഈ ശബരിമല സ്വർണവും വിറ്റ് പണമാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെല്ലാം കള്ളപ്പണമാണ്, കണക്കിൽപ്പെടാത്ത പണമാണ്. അതുകൊണ്ട് തന്നെ പി എം എൽ എ പ്രകാരമുള്ള കുറ്റകൃത്യം നിലനിൽക്കും. ഈ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നു വരുന്നതോടുകൂടി കേസിലെ പ്രതികൾക്ക് എളുപ്പത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങാനുള്ള സാധ്യത തന്നെയാണ് ഇല്ലാതാകുന്നത്. പ്രത്യേകിച്ച് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന എഫ് I R പ്രകാരം അറുപത് ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ല എങ്കിൽ പ്രതികൾക്ക് ജാമ്യത്തിനുള്ള അർഹതയുണ്ട്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കള്ളപ്പണ കേസിൽ പ്രതികളായാൽ നമുക്കറിയാം വർഷങ്ങളാണ് പലരും ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പ്രതികൾക്ക് അത് അവർക്ക് മേൽ കള്ളപ്പണ കേസ് ചുമത്തിക്കഴിഞ്ഞാൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഉടനൊന്നും പുറത്തിറങ്ങാൻ കഴിയില്ല. കൊച്ചിയിൽ നിന്ന് ബിനിൽ, Mathrubhumi News.